സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാൾക്കെതിരെ പോക്സോ കേസ് വരുമ്പോൾ അത് ഒരു സാധാരണ കേസ് വരുന്നതിനേക്കാൾ കൂടുതലായി വലിയ ആഘാതമാണ് ആളുകളിൽ ഉണ്ടാക്കുക. പ്രത്യേകിച്ചും അറിയപ്പെടുന്ന ആൾ എന്ന് പറയുമ്പോൾ ആളുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കെതിരെ കൂടിയാവുമ്പോൾ. കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട Philip Mambad എന്ന മുൻ പോലീസ് ഉദ്യോഗസ്ഥനും മോട്ടിവേഷൻ സ്പീക്കറുമായ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചത് ഇത് തന്നെയാണ്. മാനസിക വെല്ലുവിളി നേരിടുന്ന പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് അദ്ദേഹത്തിനെതിരെ നിലവിലുള്ള കേസ്. അദ്ദേഹത്തിന്റെ അറസ്റ്റിനെ തുടർന്ന് സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് അനുകൂലിച്ചും പ്രതികൂലിച്ചും ശക്തമായ പ്രതികരണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കൂട്ടം ആളുകൾ കടുത്ത വിമർശനവുമായി രംഗത്തെത്തുമ്പോൾ മറ്റൊരു കൂട്ടം ആളുകൾ കേസിന്റെ സത്യാവസ്ഥയെ പറ്റി സംശയിക്കുകയാണ്. അത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇത്തരത്തിലൊരു മൂവ്മെന്റ്, പുതിയൊരു മൂവ്മെന്റ് നടക്കുന്നുണ്ട്. കാരണം നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് പലരും കള്ളക്കേസുകളും ഇൻസ്റ്റാഗ്രാമിൽ റീച്ച് കൂട്ടാനുള്ള വിദ്യകളുമായിട്ട് ഇറങ്ങിയതോടുകൂടി ഒരു സ്ത്രീ വന്ന് തനിക്ക് ഇന്ന ഒരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ പോലും നിന്റെ പ്രശ്നവുമായി നീ നടന്നോ എന്ന് ആളുകൾ പറയുന്ന രീതിയിലേക്ക് നമ്മുടെ കേരളത്തിലെ സാമൂഹിക സാഹചര്യം മാറിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരാള്, പ്രത്യേകിച്ചും അത് സ്ത്രീയാണെങ്കിൽ, ഒരു പരാതി വന്ന് പറഞ്ഞാൽ അതിൽ തന്നെ സംശയമുണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ട്രാപ്പോ ആളുകൾ സംശയിച്ചു പോകുന്നു. ദുരുപയോഗത്തിന്റെ പ്രതിഫലനമാണ് ഇതൊക്കെ. ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന ഒരു പ്രധാന വാദം എന്തെന്നാൽ പരാതി നൽകിയിരിക്കുന്നത് കുട്ടിയുടെ രണ്ടാനമ്മയാണ് എന്നതാണ്. ചിലരുടെ ആരോപണം അനുസരിച്ച് അവർ ഫിലിപ്പ് മമ്പാടിനോട് പണം ആവശ്യപ്പെടുകയും അത് അദ്ദേഹം നിഷേധിച്ചതോടെ കേസിൽ കുടുക്കുമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്തു എന്നാണ് ഒരു വിഭാഗം ആളുകളിൽ നിന്നുള്ള പ്രതികരണം ലഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വോയിസ് റെക്കോർഡുകൾ അദ്ദേഹത്തിന്റെ പക്കൽ ഉണ്ടെന്നും ഇവർ പറയുന്നു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഇതൊക്കെ വെറും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും മാത്രമാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ മറ്റു ചില പ്രചരണങ്ങളും കാണുന്നുണ്ട്. അതായത് മലപ്പുറം, മഞ്ചേരി, നിലമ്പൂർ മേഖലയിൽ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് പണ്ടുണ്ടായ ചില സംഭവങ്ങളൊക്കെ എടുത്തു പറയുന്നുണ്ട്. ആ സംഭവങ്ങളൊന്നും യാഥാർത്ഥ്യമാണോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. അതിന് യാതൊരു ഔദ്യോഗിക സ്വഭാവവുമില്ല. ഔദ്യോഗികമായി യാതൊരു വിവരങ്ങളുമില്ലാത്ത കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇതിനവർ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഔദ്യോഗികമായിട്ട് പുറത്തു വന്നിട്ടില്ല. പോലീസ് അന്വേഷണം നടക്കട്ടെ. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഔദ്യോഗികമായിട്ട് പുറത്തു വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
എന്തായാലും ഇതിൽ ഒരുപാട് കാര്യങ്ങളാണ് രണ്ട് ഭാഗത്തു നിന്നും വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാനും വയ്യ, വിശ്വസിക്കാതെ ഇരിക്കാനും വയ്യ എന്ന അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളെ വളരെ സൂക്ഷ്മത പാലിക്കണം നമ്മൾ ഓരോരുത്തരും എന്നാണ് സ്വന്തത്തോടൊപ്പം നിങ്ങളോടും എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. പോക്സോ കേസ് എന്ന് പറഞ്ഞാൽ അത് സാധാരണ കേസല്ല, അത് വളരെ ഗൗരവമുള്ള ഒരു നടപടിയാണ്. കുട്ടികളുടെ സുരക്ഷയാണ് ആ കേസിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഘടകം. ഫിലിപ്പ് മമ്പാടിനെ വ്യക്തിപരമായിട്ടുള്ള പരിചയമുള്ള ആളുകൾക്ക് ഈ കേസ് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് നമുക്ക് സോഷ്യൽ മീഡിയയിലെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. അവർക്ക് അതിൻ്റെതായ ന്യായങ്ങളൊക്കെ ഉണ്ടായിരിക്കാം, അതുകൊണ്ട് തന്നെ ആയിരിക്കാം അവരങ്ങനെയൊക്കെ വിശ്വസിക്കുന്നതും. അതേസമയം തന്നെ നമ്മൾ മറ്റൊരു കാര്യം മനസ്സിലാക്കാം, ഒരു വ്യക്തിയുടെ പൊതു ഇമേജും യഥാർത്ഥ സംഭവവികാസങ്ങളും ഒരുപോലെ ആവണമെന്നില്ല എന്നുള്ള ഒരു കോമൺ സെൻസ് ഈ ഇത്തരം സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കൽ വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആരോപണം ഉന്നയിച്ച ആളുകൾ വളരെ സത്യസന്ധന്മാരാണെന്നും നമുക്ക് ഒറ്റയടിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, അന്തിമമായ തീരുമാനം പറയേണ്ടത് കോടതിയാണ്. അന്വേഷണം പൂർത്തിയായി തെളിവുകൾ പരിശോധിച്ച് നിയമപരമായ നടപടികൾക്ക് ശേഷം മാത്രമേ ഈ കേസിന്റെ യഥാർത്ഥ ചിത്രം വ്യക്തമാകൂ എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ നിയമ നടപടികൾക്ക് മുമ്പ്, സോഷ്യൽ മീഡിയ വിധിക്ക് മുമ്പ് നിയമ നടപടികളെ കോടതികളെ കാത്തിരിക്കൽ തന്നെയാണ് ഉചിതമെന്നാണ് ഈ ഒരു അവസരത്തിൽ സ്വന്തത്തെ പോലെ നിങ്ങളോടും എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ചാടിക്കേറി ഒരു കാര്യത്തിലും അഭിപ്രായം പറയേണ്ട. മനുഷ്യനാണ്. ഒരു വ്യക്തിയുടെ മനസ്സെന്താണെന്ന് ആ വ്യക്തിക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. അയാൾ പുറത്തേക്ക് കാണിക്കുന്നത് മറ്റൊരു വ്യക്തിത്വമായിരിക്കും. അതുപോലെ തന്നെയാണ് പരാതി നൽകിയവർ എന്തെങ്കിലും വിദ്വേഷം കൊണ്ടും പരാതി നൽകിയതാവാനും സാധ്യതയുണ്ട്. ഒരു പക്ഷേ സംഭവത്തിൽ ആരോപണങ്ങളിൽ യാഥാർത്ഥ്യവും കണ്ടേക്കാം. എന്തായാലും നമ്മുടെ നാട്ടിൽ പോലീസുണ്ട്, കോടതിയുണ്ട്. അവർ തീരുമാനിക്കട്ടെ. തെളിവിന്റെ അടിസ്ഥാനത്തിൽ അവർ പലതും കണ്ടെത്തുമായിരിക്കും. ചിലതൊക്കെ കളവാണെന്ന് കണ്ടെത്തുമായിരിക്കും, ചിലതൊക്കെ സത്യമാണെന്നും കണ്ടെത്തുമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു. നന്ദി.